നമസ്കാരം, പാചകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ നമുക്കൊരു ചിക്കൻ പെരട്ട് തയ്യാറാക്കിയാലോ? അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് പീസാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ്, കറിവേപ്പില, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്, ശകലം തൈര്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ 2 കഷ്ണം ചെറുനാരങ്ങ, വെളിച്ചെണ്ണ, ഉള്ളി, ബട്ടർ. ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കിനി പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിനുവേണ്ടി ചിക്കൻ എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഞാനൊരു 400 ഗ്രാം ചിക്കനാണ്, അതിന് വേണ്ടിയിട്ടൊരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് അധികം താല്പര്യമില്ലാത്തവർ കുറച്ചിട്ടാൽ മതി. ഞാൻ എൻ്റെ പാകത്തിനാണ് ഇടുന്നത്. ഒരു 2-3 കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടതൊരു തൈരാണ്. ഞാനൊരു 2 ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഞാനൊരു ചെറിയ ടീസ്പൂണാണ്, ചെറുത്. മഞ്ഞൾപ്പൊടി നമ്മളൊരു കളർ, നല്ല കളറിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാം. ഇത് നാടൻ പൊടി ആയതുകൊണ്ട് തന്നെ ഞാനൊരു സ്പൂണേ ഇടുന്നുള്ളൂ. നമ്മുടെ ഗരം മസാല, മുളക് നമ്മുടെ ആവശ്യത്തിന് ഇടാം. ഞാനിവിടെ കശ്മീരി ചില്ലിയാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് കളറും എല്ലാം കൂടെ കിട്ടാൻ വേണ്ടി അത്യാവശ്യം എരിവുണ്ട്. ഞാൻ 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഹാഫ് ലെമൺ ലൈം ജ്യൂസും കൂടെ ഒന്ന് പിഴിഞ്ഞ് ചേർക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും അത്യാവശ്യം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്കൊരു 30 മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ എത്രയാണോ ഉള്ളി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ പാകത്തിനിട്ടാൽ മതി. ഞാനിവിടെ ഒരു 1.5 ഉള്ളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റിയെടുക്കാനുള്ള വെളിച്ചെണ്ണ എടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു 2-3 കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചൂടായിട്ട് കിട്ടണം. അതിലേക്ക് നീളത്തിലരിഞ്ഞ് വെച്ച സവാള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട് രുചി കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളി നമുക്ക് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് പൊരിച്ച് തന്നെ കിട്ടണം. അതുവരെ ചൂടാക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ സവാള നന്നായിട്ടൊരു ബ്രൗണിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് മിക്സ് ചെയ്യാം.
മാരിനേറ്റ് ചെയ്ത ചിക്കനും നമ്മുടെ സവാളയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ അത്യാവശ്യം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ബട്ടർ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ chicken perattu റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ chicken perattu വളരെ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.